ഞാനെൻ്റെ വിദ്യാർത്ഥി ജീവിതകാലത്ത് വായിച്ചൊരു പുസ്തകമുണ്ട്, ഒരു കഥയുണ്ട്. കഥ സംഭവിക്കുന്നത് ബ്രിട്ടനിലാണ്. ഒരു മാംസ ശുദ്ധീകരണശാല. ആ മാംസ ശുദ്ധീകരണശാലയിൽ കന്നുകാലികൾ വരിവരിയായി നിർത്തപ്പെടുന്നു. അപ്പോൾ മുന്നോട്ട് തെളിക്കപ്പെടുമ്പോൾ കശാപ്പ് ചെയ്യപ്പെടുകയും തോല് പൊളിക്കപ്പെടുകയും കഷ്ണം കഷ്ണമായി മുറിക്കപ്പെടുകയും അവ പാകം ചെയ്ത് ടിന്നുകളിലാക്കി ലേബിളൊട്ടിച്ച് പുറത്തു വരുന്നതാണ് ഫാക്ടറി. ആ ഫാക്ടറി ജോലിയെടുത്തുകൊണ്ടിരുന്ന തോമസ് എന്ന തൊഴിലാളി യന്ത്രത്തിൻ്റെ ചക്രത്തിൽ പെട്ടുപോയി. ഇത് കണ്ട അലക്സാണ്ടർ ഓടിച്ചെന്നുകൊണ്ട് പറഞ്ഞു, മാനേജറോട് പറഞ്ഞു, തോമസ് യന്ത്രത്തിൽ കുടുങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് ഉടനെ യന്ത്രം നിർത്തണം, ഉടനെ ഫാക്ടറി നിർത്തണമെന്ന്. ഒരു മിനിറ്റ് ആലോചിച്ചുകൊണ്ട് അലക്സാണ്ടർ പറഞ്ഞു, അത് നിർത്തണ്ട. അത് അദ്ദേഹം പറഞ്ഞ കാരണം, ഈ ഫാക്ടറി ഒരാൾ തൊഴിലെടുത്തുകൊണ്ടിരിക്കെ മരണപ്പെട്ടാൽ നൽകേണ്ട നഷ്ടപരിഹാരം 200 പൗണ്ടാണ്. 5 മിനിറ്റ് നേരം ഈ തൊഴിൽശാല എങ്ങാനും പ്രവർത്തിച്ചില്ല എങ്കിൽ സംഭവിക്കുന്ന നഷ്ടം 250 പൗണ്ടാണ്. എന്തിന് ഒരു അയാൾക്ക് വേണ്ടി നമ്മൾ 50 പൗണ്ട് നഷ്ടപ്പെടുത്തണമെന്നായിരുന്നു മാനേജറുടെ ചോദ്യം. ഇതേ മനസ്സാണ് നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾക്കുമുള്ളത് എന്നത് പറയാതിരിക്കാൻ നിർവാഹമില്ല. മനുഷ്യനാണോ വലുത് അതോ സമ്പത്താണോ വലുത്? ഈ ചോദ്യം നൂറ്റാണ്ടുകളല്ല സഹസ്രാബ്ദങ്ങളായി മനുഷ്യ സമൂഹത്തിന് ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ മനുഷ്യവിരുദ്ധരായ ജനവിരുദ്ധരായ ആളുകൾ പണത്തിന്റെ കൂടെയാണ് നിന്നിട്ടുള്ളത്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ചരിത്രത്തിൽ ഒട്ടേറെ മനുഷ്യവിരുദ്ധരായ ആളുകൾ സമ്പത്തിന് വേണ്ടി പണത്തിന്റെ കൂടെ നിന്നിട്ടുണ്ട്, ഇന്നുമുണ്ട്. കൊട്ടേഷൻ സംഘങ്ങൾ രൂപം കൊള്ളുന്നത് അങ്ങനെയാണ്. പക്ഷെ ഒരു ഭരണകൂടം കൊട്ടേഷൻ സംഘമായി മാറാൻ പാടില്ലല്ലോ എന്നതാണ് നമ്മുടെ ചിന്ത. ഇവിടെ ഭരണകൂടം കൊട്ടേഷൻ സംഘമായി പോലെ പെരുമാറുകയാണ്. കാരണം അവർ പറയുന്നു പണം മുടക്കി അതുകൊണ്ട് നടത്തണം. അതിലർത്ഥം എന്താണ്? ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവനല്ല വിലയുള്ളത് എന്നാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു സമരം? ഞാൻ വിശ്വസിക്കുന്നു ഇത് ലോകത്തിലെ അതിമഹത്തായ ഉജ്ജ്വലമായ പുണ്യകരമായ വിശുദ്ധമായ നന്മ നിറഞ്ഞൊരു സമരമാണ്. ഈ പരിപാടി ഐക്യദാർഢ്യം ഇവിടെ സംഘടിപ്പിക്കുന്ന SOLIDARITY വിശ്വസിക്കുന്ന ദർശനമനുസരിച്ച് ഒരു മനുഷ്യനെ കൊല്ലുന്നത്, ഒരു മനുഷ്യന്റെ ജീവൻ അപഹരിക്കുന്നത് മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്ന പോലെയാണ്. വേദഗ്രന്ഥത്തിലൊരു വാക്യമുണ്ട്, ഒമിൻ അജലി ദാലിക കതബ്നാ അലാ ബനി ഇസ്രായീൽ അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകന്നമാ ഖതലന്നാസ് ജമീഅ. ഒരാളെ കൊല്ലുന്നത് മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്ന പോലെയാണ്. അതുകൊണ്ട് തന്നെ KOODAMKULAM ത്തെ ആണവ കേന്ദ്രത്തിലൂടെ ആർക്കെങ്കിലും ദുരന്തം സംഭവിക്കുന്നുവെങ്കിൽ മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്ന പോലെയാണ് അതിനെ കൂട്ടുനിൽക്കുന്നവർ എന്നവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കൊടിയ പാപത്തിനെതിരെ, ഈ കൊടും ക്രൂരവൃത്തത്തിനെതിരെയുള്ള ഈ സമരം അതുകൊണ്ട് തന്നെയാണ് പുണ്യകരമായി മാറുന്നത്. ഏതൊരു പുണ്യ സമരത്തോടും ചേർന്ന് നിൽക്കുക എന്നത് നന്മയുള്ള ഏതൊരു മനുഷ്യന്റെയും ബാധ്യതയാണ്. ആ അർത്ഥത്തിലാണ് SOLIDARITY ഈ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതും ആ സമരത്തോട് ചേർന്ന് നിൽക്കുന്നതും എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയും. ഒരു ഭരണകൂടത്തിന്റെ മൗലിക ബാധ്യത എന്താണ്? ഏറ്റവും അടിസ്ഥാനപരമായ ബാധ്യത മനുഷ്യർക്ക് സുരക്ഷിതത്വം നൽകുക, നിർഭയത്വം നൽകുക എന്നതാണ്. നിർഭയത്വം നൽകുക എന്നതാണ്. ഇത് ഇന്നോ ഇന്നലെയോ അല്ല, വളരെ നൂറ്റാണ്ട് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ വിശ്വസിച്ചിരുന്നു ഭൂമിയിൽ മനുഷ്യന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം മനുഷ്യൻ നിർഭയത്വം നൽകുക എന്നതാണ്. അതിനാലാണ് സഹസ്രാബ്ദങ്ങൾക്കപ്പുറം പ്രവാചകനായ ഇബ്രാഹിം നബി മക്കയിൽ വന്നുകൊണ്ട് പ്രാർത്ഥിച്ച് റബ്ബി ജൽഹാദാ ബലദൻ ആമിന, നിർഭയമായ ഒരു നാട്, ഭീതിയില്ലാത്തൊരു നാട്. KOODAMKULAM ത്തും പരിസര പ്രദേശങ്ങളിലുള്ള മനുഷ്യർക്ക് ഭയമുണ്ട് എന്ന കാര്യം ആർക്കാണ് നിഷേധിക്കാൻ കഴിയുക? ഒരു ഭരണകൂടത്തിന്റെ വളരെ മൗലികമായ ബാധ്യതയാണ് ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുക, അവരെ നിർഭയരാക്കുക എന്നത്. ഇവിടെ അവരെ ഭീതി രേഖപ്പെടുത്തുകയാണ് ഭരണകൂടം ചെയ്യുന്നത് നമുക്ക് നന്നായി അറിയാവുന്ന കാര്യമാണ്. നിർഭയത്വത്തിന് വേണ്ടി, ഒരു ജനതയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി, നിർഭയമായ അവസ്ഥയ്ക്ക് വേണ്ടി, ഭയമില്ലാതെ പേടിയില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണല്ലോ അത് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പോരാട്ടത്തെ പിന്തുണക്കുവാൻ മുഴുവൻ മനുഷ്യ സ്നേഹികളും ബാധ്യസ്ഥമാവുന്നത് അതുകൊണ്ട് തന്നെയാണ്. ആരാണ് രാജ്യദ്രോഹി? ഈ 20,000 ആളുകൾ രാജ്യദ്രോഹികളാണെന്നാണ് വിധി എഴുതിയിരിക്കുന്നത്. എങ്കിൽ ആരാണ് ഈ 20,000 ആളുകളെ രാജ്യദ്രോഹികളാക്കി മാറ്റിയത്? അവർ രാജ്യദ്രോഹികളെ എന്ന് വിധി എഴുതിയതിന്റെ മാനദണ്ഡം എന്താണ്? നമ്മുടെ രാജ്യത്ത് ഇന്ന് രാജ്യസ്നേഹത്തിനും രാജ്യദ്രോഹത്തിനും രണ്ട് ഭാഷയുണ്ട്. ഒന്ന് ഭരണകൂട ഭീകരതയുടെ ഭാഷയാണ്, മറ്റൊന്ന് ജനങ്ങളുടെ ഭാഷയാണ്. ജനങ്ങളുടെ ഭാഷയിൽ വിനായക് സെൻ രാജ്യദ്രോഹിയല്ല, ജനങ്ങളുടെ ഭാഷയിൽ യുറോൻ ഷർമിള രാജ്യദ്രോഹിയല്ല, ജനങ്ങളുടെ ഭാഷയിൽ KOODAMKULAM ത്തെ സമര സേനാനികൾ, സമരത്തിൽ പങ്കാളികളാകുന്ന 20,000 ആളുകൾ രാജ്യദ്രോഹികളല്ല, രാജ്യസ്നേഹികളാണ്. അതേസമയം ഭരണകൂടത്തിന്റെ ഭാഷയിൽ അവർ രാജ്യദ്രോഹികളാണ്. ജനങ്ങളുടെ ഭാഷയിൽ ഈ രാജ്യത്തെ 1.5 ലക്ഷം കോടി കട്ടവർ രാജ്യദ്രോഹികളാണ്. പക്ഷേ ഭരണാധികാരികളുടെ ഭാഷയിൽ അവർ രാജ്യസ്നേഹികളാണ്. നമ്മുടെ രാജ്യത്തെ നമ്മുടെ പണം കൊള്ളയടിക്കുന്ന ഇവിടുത്തെ ഭരണാധികാരികൾ, അഴിമതി കൊണ്ട് ജീവിക്കുന്ന ഇവിടുത്തെ ഭരണാധികാരികൾ ഭരണകൂട ഭാഷയിൽ രാജ്യസ്നേഹികളാണ്. പക്ഷേ ഭരണകൂടത്തെ ജനങ്ങളുടെ ഭാഷയിൽ അവർ രാജ്യദ്രോഹികളാണ്. ഇനിയും നമ്മുടെ ഭരണകൂടങ്ങൾ, പ്രത്യേകിച്ചും അറബ് വസന്തത്തിന് ശേഷം നമ്മുടെ ഭരണകൂടങ്ങൾ പാഠം പഠിക്കുന്നില്ല എന്ന് നിർഭാഗ്യകരമായ ഒരു വസ്തുതയാണ്. ജനവിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ച അധികാര കേന്ദ്രങ്ങൾ ഒന്നൊന്നായി തകർന്നു വീഴുമ്പോഴും നമ്മുടെ ഭരണകൂടങ്ങൾ ജനവിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു എന്നത് വിസ്മയകരമായി നമുക്ക് തോന്നുകയാണ്. ഈ അവസ്ഥ കരുതി വരുത്തുവാനുള്ള പോരാട്ടമാണ് നമ്മുടെ രാജ്യത്ത് നടക്കേണ്ടത്, ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ടുള്ള പോരാട്ടം. അതായത് മനുഷ്യന് വേണ്ടിയുള്ള, പ്രകൃതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് നമുക്ക് നന്നായി മനസ്സിലാക്കേണ്ടത്. ആരാണ് ഈ ഭൂമിയുടെ അവകാശികൾ? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ഏതെങ്കിലും ഒരു തലമുറയല്ല, ഏതെങ്കിലും ഭരണാധികാരികളല്ല ഭൂമിയുടെ അവകാശികൾ. ആരാണ് ഇന്ത്യയുടെ അവകാശികൾ? ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരികളാണോ? ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനവികാരങ്ങളെയല്ലേ ഭരണകൂടം പ്രതിനിധീകരിക്കേണ്ടത്? എങ്കിൽ KOODAMKULAM ത്തെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ വികാരത്തെയാണോ ഭരണകൂടം പ്രതിനിധീകരിക്കുന്നത്? ഇതെങ്ങനെയാണ് ജനാധിപത്യപരമായി മാറുക എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അതുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായ, ജനവിരുദ്ധമായ, പ്രകൃതി വിരുദ്ധമായ, മനുഷ്യവിരുദ്ധമായ എല്ലാ നന്മയ്ക്കും എതിരുള്ള സമീപനമാണ് ഭരണകൂടം സ്വീകരിക്കുന്നത്. അതിനെതിരായ ഒരു പോരാട്ടമെന്ന് ജനങ്ങളുടെ പോരാട്ടമാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ചരിത്രത്തിലെ എല്ലാ മർദ്ദകരും എല്ലാ ജനവിരുദ്ധർക്കും ഉണ്ടായ അനുഭവം തമിഴ്നാട്ടിലെയും ഇന്ത്യയിലെയുമൊക്കെ ജനവിരുദ്ധർക്കുണ്ടാവുമെന്നും ചരിത്രത്തിൽ അവർക്കിടം കിട്ടുകയില്ല എന്നും അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ആരാണ് ചരിത്രത്തിൽ ഇടം നേടിയത്? ഈ ചോദ്യം പ്രസക്തമാണ്. ചരിത്രത്തിൽ എന്നും ഇടം നേടിയത് മനുഷ്യരോടൊപ്പം നിന്നവരാണ്. മനുഷ്യവിരുദ്ധരായ ആളുകൾ ചരിത്രത്തിൽ എന്നും അഭിശപ്തരായാണ് മാറിയത്. നിങ്ങൾക്കറിയാം, മനുഷ്യരെ കൊല്ലുന്നവർ ഇന്നോ ഇന്നലെ ഉണ്ടായ ഭരണാധികാരികളല്ല. ഫറവോൻ തൊട്ട് ചരിത്രത്തിലുടനീളം ഒരുപാട് ആളുകൾ മനുഷ്യരെ കൊന്ന കൊലയാളികളായി ഭരണാധികാരികൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യക്ഷമായ കൊലയുണ്ടാവാറുണ്ട്, പരോക്ഷമായ കൊലയുണ്ടാവാറുണ്ട്. പ്രത്യക്ഷ കൊലയും പരോക്ഷ കൊലയിലും പങ്കാളികളാകുന്ന അധികാര കേന്ദ്രങ്ങളും ഭരണകൂടങ്ങളുമൊക്കെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ചവറുകളെ പോലെ ചപ്പുകളെ പോലെ എടുത്തു മാറ്റപ്പെടുമ്പോൾ, തള്ളി മാറ്റപ്പെടുമ്പോൾ അതിനെതിരായ നിലപാട് സ്വീകരിച്ചവർ അവർ പക്ഷേ സമകാലീന സമൂഹത്തിൽ ഇന്നത്തെ പോലെ രാജ്യദ്രോഹ കുറ്റം ആരോപിക്കപ്പെട്ടേക്കാം, അവരൊരു പക്ഷേ അവരുടെ മേൽ ആക്ഷേപ ശകാരങ്ങളുണ്ടാകാം, പരിഹസിക്കപ്പെട്ടേക്കാം. പക്ഷേ അവരായിരിക്കും ചരിത്രത്തിൽ നിലനിൽക്കുക. പോരാട്ടങ്ങളുടെ ജയാപജയങ്ങൾ തീരുമാനിക്കാറുള്ളത് ഏതാനും ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ അല്ല. പോരാട്ടങ്ങൾ ജയാപജയങ്ങൾ തീരുമാനിക്കാനുള്ള വിധിയെഴുത്ത് കാലമാണ് നടത്താറുള്ളത്. ആ കാലത്തിന്റെ വിധിയെഴുത്ത് എന്നും പോരാളികളുടെ കൂടെയായിരിക്കും, എന്നും മനുഷ്യരുടെ കൂടെയായിരിക്കും. അവിടെ വിരുദ്ധ ആളുകൾക്ക് എപ്പോഴും ചരിത്രത്തിൽ ഇടം കിട്ടാതെ പോയതും അതുകൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ചും നിങ്ങൾക്കറിയാം, നമ്മുടെ കാലഘട്ടത്തിൽ അറബ് വസന്തത്തിൻ്റെതായ നിലവിലുള്ള കാലഘട്ടത്തിൽ നമ്മുടെ പരിസര പ്രദേശങ്ങൾ, അറബ് നാടുകൾ, പശ്ചിമേഷ്യ നൽകുന്ന വലിയ പാഠമുണ്ട്. ആ പാഠം നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ ഭരണകൂടങ്ങൾ ഉൾക്കൊള്ളണമെന്നും അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഈ രാജ്യത്തെ മുഴുവൻ നല്ലവരായ മനുഷ്യരും ഒത്തുനിൽക്കണമെന്നും സൂചിപ്പിച്ചുകൊണ്ട് ഇത്തരം പരിപാടികൾ ഈ രാജ്യത്തെ ഇനിയും കെട്ടുപോയിട്ടില്ലാത്ത നന്മയുടെ, ഇനിയും അസ്തമിച്ചു പോയിട്ടില്ലാത്ത പ്രകാശത്തിന്റെ കൈത്തിരി ഉയർത്തിപ്പിടിക്കുമെന്നും ഈ കൈത്തിരി, ഈ പോരാട്ടം ഏതെങ്കിലും ഒന്ന് ഒരാവശ്യത്തിന് വേണ്ടിയുള്ളത് മാത്രമല്ല. കൂടംകുളത്തെ പോരാട്ടം അതിനെ പിന്തുണക്കുന്ന ഏതെങ്കിലും ഒന്നിന് മാത്രമല്ല. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, SOLIDARITY പിന്തുണച്ച എല്ലാ പോരാട്ടങ്ങളും ജനങ്ങൾക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി, അതുകൊണ്ട് തന്നെ ദൈവത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ ദൈവത്തിന് വേണ്ടി, പ്രകൃതിക്ക് വേണ്ടി, മനുഷ്യന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, മൂല്യത്തിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി നൂറ്റാണ്ടുകളിൽ ഒരു പൊരിയ ധീരരായ വിശുദ്ധരായ പുണ്യവാളന്മാരുടെ പാതയിൽ പൊരുതുന്ന സോളിഡാരിറ്റിക്ക്, ഇത് സംഘടിപ്പിച്ച സോളിഡാരിറ്റിക്ക് ഒരിക്കൽ കൂടി അതിലെ മാതൃപ്രസ്ഥാനത്തിന്റെ എളിയ പ്രതിനിധി എന്ന നിലയിൽ സന്തോഷവും അഭിവാദനവും നന്ദിയും രേഖപ്പെടുത്തുന്നു. ഇതിൽ അതോടൊപ്പം തന്നെ ഇത്തരം വലിയ പോരാട്ടങ്ങളെ ചരിത്രത്തിൽ നമുക്ക് ചരിത്രത്തിൽ പിന്മുറക്കാർക്ക് നൽകുവാനുള്ള വലിയ നമ്മുടെ കാലഘട്ടത്തിന്റെ വലിയ സമ്മാനമായിരിക്കുമെന്നും ഇതെപ്പോൾ അവസാനിക്കുന്നുവോ അന്ന് നമുക്ക് പിൻതലമുറക്കാർക്ക് നൽകാൻ ഒന്നും ഉണ്ടാവുകയില്ല എന്ന് ഏവരും മനസ്സിലാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇതുപോലുള്ള എല്ലാ നന്മയുടെ ശ്രമങ്ങളെയും പ്രപഞ്ചനാഥനായ ദൈവം അനുഗ്രഹിക്കുമാറാവട്ടെ. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തെ എവിടെയും ലോകത്തെവിടെയും അവൻ സഹായിക്കുമാറാവട്ടെ. എവിടെയും പൊരുതുന്ന സാധാരണ മനുഷ്യർക്ക് വേണ്ടിയുള്ള ഉജ്ജ്വലമായ സമരവേദികളിൽ ദൈവത്തിന് അനുഗ്രഹവും കാരുണ്യവും സദാ വർഷിക്കുമാറാവട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.